Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങൾ കൺഫ്യൂഷനിലാണ് എന്നാണ്. അതായത് നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ ഇനി എന്തായിരിക്കും, നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുമോ എന്നൊക്കെയാണ് നിങ്ങൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് നിങ്ങൾക്കൊരു ജീവിതം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനാണ് നിങ്ങൾക്കിപ്പോൾ. ഇവിടെ ഇത് ആലോചിച്ച് ആലോചിച്ച് നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഓവർ തിങ്കിങ് ചെയ്ത് ചെയ്ത്, അതായത് ഒരു കാര്യത്തിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം കരയുന്ന ഒരവസ്ഥയിലേക്ക് വരെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ നിങ്ങൾ ഒരു ഫിയർഫുള്ളായിട്ടുള്ള എനർജിയിലുമാണ് ഉള്ളത്. അതായത് നിങ്ങൾക്കൊരു പേടി വരുന്നു, നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ജീവിതം ഉണ്ടാകും ഇല്ല എന്നുള്ള പേടി വരുന്നത് കാരണം നിങ്ങൾ വളരെയധികം അങ്ങനെ ഒരു ഭയപ്പെട്ടിട്ടുള്ള ഒരു എനർജിയിലും ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ നിങ്ങൾ തെറ്റ് ചിന്തിച്ചാലും നല്ലത് ചിന്തിച്ചാലും അത് ക്രിയേറ്റ് ആകും. അതുകൊണ്ട് നിങ്ങൾ നല്ലത് ചിന്തിക്കാൻ ശ്രമിക്കുക. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും സഫറിങ് അനുഭവിക്കുന്നത് തേർഡ് പാർട്ടി കാരണമാണ്. നിങ്ങളുടെ ഫാമിലിയിൽ പോലും അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവർ കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് സഫറിങ് അനുഭവിക്കുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ചിന്ത വരുന്നത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, നല്ലത് മാത്രം അവർക്ക് വേണ്ടി ചിന്തിക്കുന്നു. പക്ഷേ നിങ്ങളുടെ സമയമാകുമ്പോൾ ആരും തന്നെ നിങ്ങൾക്ക് വേണ്ടി നല്ലത് പറയുവാനോ നല്ലത് ചെയ്യുവാനോ കൂടെ ഇല്ല എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കൂടുതലായിട്ട് വരുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വെഹിക്കിൾ നിങ്ങൾ വാങ്ങിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലൊരു വെഹിക്കിൾ വരുന്നതായിട്ട്, അങ്ങനെയൊക്കെയുള്ള ആ ഒരു എനർജി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ലഭിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജിയും കാണാൻ സാധിക്കുന്നു. ഇവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഗുരുവിനെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നതായിട്ട്, നിങ്ങളെ പഠിപ്പിച്ച ടീച്ചറിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ ആർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂ വരുന്നതായിട്ടും, എസ്പെഷ്യലി ഒരു ലേഡിക്കാണ്, ആ ഒരു ലേഡിയുടെ ആ ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ കരിയർ വൈസ് നോക്കുകയാണ് എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ലതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ഇവരുടെ ഇമോഷൻസ് വളരെ ഹൈ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ചില സമയം വളരെയധികം നെഗറ്റീവ് ചിന്തിക്കും, ചില സമയം വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നതായിട്ട്. അതായത് ചില സമയം എക്സ്ട്രീമായിട്ട് പോകും പോസിറ്റീവായിട്ടുള്ള ചിന്ത, അതേപോലെ ചില സമയം എക്സ്ട്രീമായിട്ട് നെഗറ്റീവ് ചിന്തയിലേക്കും വരും. അങ്ങനെ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സൺ ഇന്നുള്ളത്.
ഇതുകൂടാതെ ഇവർ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും ചെയ്യും, അതേപോലെ ഇമോഷണൽ ആവുകയും ചെയ്യും. അപ്പോൾ ഇവർ ഇന്നത്തെ ദിവസം ഒറ്റയ്ക്ക് ഇരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങളുടെ കൂടെ സംസാരിക്കുന്നുണ്ട് എങ്കിൽ ഇവരുടെ എനർജി ഇങ്ങനെയായിരിക്കും, ലോയിലും ഹൈയിലും പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് രാവിലെ എണീച്ച് വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളോട് സംസാരിക്കും. രാത്രിയാവുമ്പോൾ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്ന രീതിയിൽ ഇവർ പെരുമാറുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കരിയർ വൈസ് നോക്കുകയാണ് എങ്കിൽ ഇന്നത്തെ ദിവസം വളരെ നല്ലതല്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് എന്തായാലും ഞായറാഴ്ച ആയതുകൊണ്ട് ഓഫ് ആയിരിക്കത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. ഇന്ന് ജോലിക്ക് പോകണ്ട എങ്കിൽ പോലും ഇന്നത്തെ ദിവസം വീട്ടിൽ ഒത്തിരി ജോലി ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് കാരണം ഇവർ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ വീട്ടിലെന്തോ ഫങ്ഷൻ ഉള്ളതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ ബർത്ത്ഡേയോ അല്ല എങ്കിൽ വീട്ടിലുള്ള വേറെ ആരുടെയെങ്കിലും ബർത്ത്ഡേയോ എന്തോ ഒരു ഫങ്ഷൻ ചില ആൾക്കാരുടെ പേഴ്സന്റെ വീട്ടിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി 2-3 ദിവസമായിട്ട് ഹെവി എനർജി തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. ഇന്നലെ ചെറിയ ലൈറ്റ് എനർജി ആയിരുന്നു, പക്ഷേ ഇപ്പോഴും ഹെവി എനർജി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും വഴക്ക് ഇടുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പിണക്കം കാണിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വലിയ ഇഷ്യൂ ഉണ്ടാക്കി വളരെ മൂർച്ചയേറിയ വാക്കുകൾ പറയുക, ഒരു കത്തിയിട്ട് കുത്തുന്നതും കാട്ടി ഒരാളുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ മതിയല്ലോ, അങ്ങനെയുള്ള വാക്കുകൾ ഇവരുടെ വായിൽ നിന്ന് ദേഷ്യത്തിൽ വീഴുക, അങ്ങനെയൊക്കെ കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ഇവരുടെ എനർജിയിൽ. ഇവിടെ ഇവരുടെ കൂട്ടത്തിലുള്ള ഏതോ ഒരു വ്യക്തി ഇവരോട് ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അത് കാരണമാണ് ഇവരുടെ മൂഡിൽ ഇങ്ങനെ മാറ്റങ്ങൾ വരുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കെതിരായിട്ട് പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതായിരിക്കാം, നിങ്ങളോട് വഴക്കുണ്ടാക്കാനും നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു ബന്ധം പിരിയാനും വേണ്ടി. അങ്ങനെയാണ് ഇവർക്ക് ഈ ഒരു മൂഡ് സ്വിങ് വരുന്നതായിട്ടെന്ന് കാണാൻ സാധിക്കുന്നു. പിന്നെ ഇന്നത്തെ ദിവസം ഇവർ ചിന്തിക്കുന്നത് മറ്റുള്ളവർക്ക് അവർ എക്സ്പെക്റ്റ് ചെയ്യും പോലെ ഞാൻ എല്ലാം ചെയ്തു കൊടുക്കുന്നു, പക്ഷേ എന്റെ കാര്യം വരുമ്പോൾ ഞാൻ അവരിൽ നിന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്താണോ അത് എനിക്ക് അവർ തിരിച്ച് തരുന്നില്ല എന്ന് നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നു. ഇന്നത്തെ ദിവസം കുറച്ച് സ്പേസ് നിങ്ങളുടെ പേഴ്സണ് കൊടുക്കുന്നതാണ് നല്ലത്. അതായത് നിങ്ങൾ അവരിൽ നിന്ന് എന്തെങ്കിലും എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ ചിലപ്പോൾ അതേപോലെ ആയിരിക്കില്ല അവർ തിരിച്ച് നിങ്ങളോട് പെരുമാറുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സ്പേസ് അവർക്ക് കൊടുക്കുക. നിങ്ങൾ ഇപ്പോൾ എന്താ കോള് ചെയ്യാത്തത്, അല്ല എങ്കിൽ നിങ്ങളിപ്പോൾ ബിസിയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറയും എനിക്കിപ്പോൾ സംസാരിക്കാൻ സമയമില്ല, ഞാൻ ബിസിയാണ്, പിന്നെ സംസാരിക്കുക എന്നൊക്കെ പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ അവർക്ക് കുറച്ച് സ്പേസ് കൊടുക്കുക. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.